പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവ് വിധിച്ച് കോടതി. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി രാജേഷിനെയാണ് കാട്ടാക്കട പോക്സോ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം.
ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നതിന് പുറത്തുപോയ പെൺകുട്ടിയെയാണ് പ്രതി രാജേഷ് തട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സംഭവം. പെൺകുട്ടിയെ വാഴിച്ചലിലെ വാടക വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയെ കാണാതായതോടെ മാതാവും ബന്ധുക്കളും ചേർന്ന് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഴിച്ചലിൽ നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തിയത്. പീഡന വിവരം പെൺകുട്ടി പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മലയിൻകീഴ് സ്വദേശിയായ പ്രതി രാജേഷിനെ പിടികൂടിയത്. മലയിൻകീഴ് സബ് ഇൻസ്പെക്ടറായിരുന്ന റിയാസ് രാജ്, കാട്ടാക്കട സബ് ഇൻസ്പെക്ടറായിരുന്ന ശ്രീകുമാർ എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. പ്രതിക്ക് കാട്ടാക്കട പോക്സോ കോടതി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ പതിമൂന്ന് മാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. Twenty four Thiruvananthapuram.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.